ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വർഷം നടക്കാനിരിക്കുന്ന ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഒരു സ്ലോട്ടിന് വേണ്ടി മത്സരിക്കുന്ന രണ്ടു പേർ ഒരേ സമയം ഇന്ത്യൻ ടീമിലെത്തിപ്പെടുന്നു. മറ്റാരുമല്ല ആ രണ്ടു പേർ, ഒരാൾ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ ഇഷാൻ കിഷനും മറ്റൊരാൾ നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം സഞ്ജു സാംസണും. ഇരുവരും വേൾഡ് കപ്പിനുള്ള ടീമിൽ സ്ഥാനം പിടിക്കുമ്പോൾ ഓരോ നിമിഷവും അവരവരുടെ സ്ട്രെങ്ത് തെളിയിക്കേണ്ടത് ഇരുവർക്കും ആവശ്യമായിത്തീരുന്ന ഒരു സാഹചര്യം. ആ ഒരു സാഹചര്യത്തിൽ ജാർഖണ്ഡും കേരളവും നേർക്കുനേർ വിജയ് ഹസാരെ ട്രോഫിയിൽ ഏറ്റുമുട്ടാൻ അവസരമൊരുങ്ങുന്നു. ആദ്യം ബാറ്റ് ചെയ്ത് ജാർഖണ്ഡ് 311 എന്ന സ്കോർ നേടുന്നു. അവിടെ ഇഷാൻ കിഷന് നേടാനായത് 21 പന്തിൽ 21 റൺസ് മാത്രം. ജാർഖണ്ഡിനെ ക്യാപ്റ്റനായി നയിക്കാൻ ഇറങ്ങിയ ഇഷാൻ കിഷന് അത്ര തൃപ്തികരമായ ഒരു ഇന്നിങ്സ് അല്ല അത്. എങ്കിൽ പോലും കുമാർ കുശാഗ്രയുടെ സെഞ്ചുറിയുടെ ബലത്തിൽ പൊരുതാവുന്ന മികച്ച ഒരു ടോട്ടൽ കേരളത്തിന് മുന്നിലേക്ക് വെക്കുന്നു, 311. എന്നാൽ അത് മറികടക്കാൻ ഇറങ്ങിയ കേരളത്തിന് വേണ്ടി സഞ്ജു സാംസണും രോഹനും മികച്ചൊരു തുടക്കമാണ് നൽകുന്നത്. കേരളത്തിൻ്റെ ഇരു ഓപ്പണർമാരും സെഞ്ചുറി നേടിയ മത്സരമായിരുന്നു അത്. രോഹൻ 124 റൺസ് നേടി ആദ്യം പുറത്തായപ്പോൾ സഞ്ജു സാംസൺ സെഞ്ചുറി നേടിക്കൊണ്ട് ടീമിനെ വിജയത്തോട് അടുപ്പിച്ചാണ് പുറത്താവുന്നത്. 8 വിക്കറ്റിൻ്റെ അവിസ്മരണീയ വിജയമാണ് കേരളം ജാർഖണ്ഡിനെതിരെ നേടിയത്. പക്ഷേ ഇവിടെ പറഞ്ഞു വന്നത് സഞ്ജുവിൻ്റെ കാര്യം തന്നെയാണ്. സഞ്ജു സാംസൺ ഏതൊരവസരങ്ങളും സമ്മർദ്ദത്തിൻ്റെ അവസരങ്ങളാണ് അയാളുടെ മുന്നിലുള്ളത്. പക്ഷേ ആ സമ്മർദ്ദഘട്ടങ്ങളെയെല്ലാം അതിവിദഗ്ധമായി വളരെ കൂളായിക്കൊണ്ടാണ് സഞ്ജു സാംസൺ നേരിടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ പേരിനൊരു അവസരം കൊടുത്ത് സൈഡിൽ ഒതുക്കാമെന്ന് കരുതിയ സെലക്ടർമാരെ കൊണ്ട് മാറ്റിപ്പറയിപ്പിച്ച് മാറ്റി വിധിയെഴുതി ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് ടീമിലേക്ക് നടന്നു കയറിയവനാണ് സഞ്ജു. സഞ്ജുവിൻ്റെ പോസ്റ്ററുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ അയാൾ കുറിച്ചിട്ടത് വിയർപ്പിൽ തുന്നിയിട്ട കുപ്പായം എന്നായിരുന്നു. മറ്റൊരു പോസ്റ്റിൽ ഈ അടുത്ത് സഞ്ജു സാംസൺ കുറിച്ചിട്ടത് നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. ഇത്തരം പോസ്റ്ററുകൾ സഞ്ജു സാംസൺ പോസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അയാൾ സൈലൻറ്റ് കില്ലറാണെന്ന്. വളരെയേറെ പ്രക്ഷുബ്ധമായി പ്രതികരിക്കുന്ന, പരിധി വിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ് ആരെയും വെറുപ്പിക്കുന്ന ഒരു പ്രകൃതിക്കാരനല്ല സഞ്ജു സാംസൺ. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ വെറും തുച്ഛമായ വരികളിൽ കൊള്ളേണ്ടടുത്ത് കൊള്ളിച്ചുകൊണ്ട് വ്യക്തമായി അഭിപ്രായം രേഖപ്പെടുത്തുന്നവനാണ് സഞ്ജു സാംസൺ എന്ന് അദ്ദേഹത്തിൻ്റെ പല പോസ്റ്ററുകളും നമ്മെ മനസ്സിലാക്കി തന്നു കഴിഞ്ഞു. വെറും പോസ്റ്റുകൾ കൊണ്ട് മാത്രമല്ല അയാൾ മറുപടി പറയുന്നത്, അയാളുടെ ഇന്നിങ്സുകൾ കൊണ്ടുകൂടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഒരു പേരിന് വേണ്ടി അവസരം കൊടുത്ത് സൈഡ് ഒതുക്കാമെന്ന് കരുതിയ ആ സെലക്ടർമാർക്ക് നല്ലൊരു ഇന്നിങ്സിലൂടെ എങ്ങനെയാണ് ഇന്ത്യൻ ടീമിനെ ഓപ്പൺ ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്കോർ നേടേണ്ടത് ഒരിക്കൽ കൂടി കാണിച്ചു കൊടുത്തുകൊണ്ട് തൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്ന ഒരു ഇന്നിങ്സ് നമ്മൾ കണ്ടു കഴിഞ്ഞു.
അന്നേ നമ്മൾ പറഞ്ഞതാണ് ഇനി സഞ്ജുവിന്റെ കാലമാണെന്ന്. മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം ഇത്രയുമേറെ ഫാൻസ് ലഭിക്കുന്ന മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ വേറെയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഞ്ജു സാംസൺ എന്ന് ഇന്ത്യൻ ആരാധകർക്ക് സഞ്ജു ബാബയാണ്. മഹേന്ദ്ര സിംഗ് ധോണിയുടെ ആരാധക വൃന്ദം അണിനിരന്നിട്ടുള്ള CSK ടീമിലെത്തിപ്പെടുമ്പോൾ വീണ്ടും സഞ്ജു സാംസന്റെ നല്ല സമയം തെളിയും എന്നതിലൊരു സംശയവുമില്ല. 2026 സഞ്ജു സാംസൺ തൂക്കുമെന്നതിലൊരു തർക്കവും വേണ്ട. സഞ്ജു ചേട്ടന്റെ മികവാർന്ന പ്രകടനം ഈ IPL-ൽ കാത്തിരിക്കുന്ന ആരാധകർക്കുള്ള സന്തോഷ സൂചനയാണ് ഈ സെഞ്ചുറി എന്നതിൽ ഒരു തർക്കവുമില്ല. മറ്റു ക്രിക്കറ്റ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഇനിയും നമുക്ക് കാണാം. നിങ്ങളുടെ സ്വന്തം VOICE OF MUJEEB. Channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Good bye.